നമ്മൾ ബിഗ് ബോസിൽ ഇപ്പോൾ റസ്മിനും ജാസ്മിനും തമ്മിലുള്ള ഒരു അടിരംഗം നമ്മൾ കണ്ടു. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അത് അവിടെ എത്തിച്ചേർന്ന നമ്മുടെ അതിഥികളായ ശ്വേതയുടെ ഒരു പ്ലാനായിരുന്നു. ആക്ച്വലി എല്ലാവരെയും ആളുടെ കഴിവുകൊണ്ട് തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം എല്ലാവരെയും വിളിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റോബോട്ടായ എ ആയ ജാസ്മിനോട് പറയുകയാണ്. പക്ഷേ ആ സമയത്ത് അൻസിബയും നമ്മുടെ റസ്മിനും ഇവർ രണ്ടുപേരും പവർ ടീം അംഗങ്ങളാണ്. ഇവർ രണ്ടുപേരും ഇതിൻ്റെ ഓണേഴ്സ് ആണെന്ന് പറഞ്ഞ് അവർ കിച്ചണിൽ നിൽക്കുകയാണ്. കാരണം കിച്ചൺ ടീം ഓൾറെഡി പണി ചെയ്യാതെ രാജിവെച്ച് പോയെന്ന് പറയുന്നു. അത് കഴിഞ്ഞപ്പം കിച്ചൺ ടീമിൽ ഇവർ രണ്ടുപേരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വരാൻ പറ്റില്ല, ഞങ്ങൾക്ക് ജോലിയുണ്ടെന്ന് പറയുന്നു. ആക്ച്വലി ഇതിൽ രണ്ടുപേരുടെയും ഭാഗത്തൊരു തെറ്റും പറയാൻ പറ്റില്ല. കാരണം ഓണേഴ്സാണ് കിച്ചൺ ടീമിൽ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അവർ പവർ ടീം അംഗങ്ങളാണ്. അവർക്ക് അവരുടേതായ തീരുമാനം എടുക്കാനുള്ള ഒരു ഇതുണ്ട്. അവരെ പിടിച്ചുകൊണ്ട് വരാൻ ഉള്ള ഇത് എ ഐ ആയിട്ടുള്ള ജാസ്മിനില്ല. ജാസ്മിന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ, പിടിച്ചുകൊണ്ട് വരാനൊന്നും പറ്റില്ല. അപ്പോൾ ശ്വേതയുടെ അടുത്തത് വന്ന് പറയുമ്പോൾ ശ്വേത പറയുന്നുണ്ട് ജാസ്മിൻ എ ഐ അല്ലേ, അപ്പോൾ ഫീലിങ്സ് ഒന്നും പാടില്ല, എങ്ങനെയെങ്കിലും വിളിച്ചുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. ജാസ്മിൻ ജാസ്മിൻ്റെ ജോലി പോലെ ചെയ്യുന്നു. പക്ഷെ ജാസ്മിനെ കുറച്ചധികം അവിടെ ചെന്ന് ഇറിറ്റേറ്റ് ചെയ്തെന്ന് തോന്നുന്നു. നമ്മുടെ ജാസ്മിൻ ചെന്നിട്ട് അൻസിബയുടെയും റസ്മിൻ്റെ ഇടയ്ക്ക് ചെന്ന് വിളിക്കുന്നുണ്ട്, വരാൻ പറയുന്നുണ്ട്. എൻ്റെ വിളിക്കുന്ന അനുസരിച്ച് എല്ലാവരും വരണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ റസ്മിനും അൻസിബയും പറയുന്നുണ്ട് ഞങ്ങളാണ് ഓണേഴ്സ്, ഞങ്ങൾക്ക് തീരുമാനം എടുക്കാം, ഞങ്ങൾക്കിപ്പോൾ കിച്ചൺ ടീമിൽ വർക്കുണ്ട്, കിച്ചണിൽ വർക്കുണ്ട്, അതുകൊണ്ട് അത് കഴിയാൻ ഞങ്ങൾക്ക് വരാൻ പറ്റില്ല എന്ന് അവരും തർപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നന്നായിട്ടൊന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് ജാസ്മിൻ. ജാസ്മിൻ വരണം, എല്ലാവരും വന്നിരിക്കേണ്ടതാണ്, എല്ലാവരും വന്നിരിക്കേണ്ട കുറേ പ്രാവശ്യം പറയുന്നുണ്ട്. ആദ്യമൊക്കെ അവർ മൈൻഡ് ചെയ്തെങ്കിലും പിന്നെ അവർ മൈൻഡ് ചെയ്യാതെ വന്നപ്പോൾ നമ്മുടെ ജാസ്മിൻ പോയിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാൻ നോക്കി. അപ്പോഴേക്കും റസ്മിന് ദേഷ്യം വന്നിട്ട് റസ്മിൻ ജാസ്മിനെ പിടിച്ച് ഉന്തുകയും തള്ളു എന്തോ സംതിങ് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, റസ്മിൻ എല്ലാവരും പിടിച്ച് മാറ്റുന്നു, അൻസിബയൊക്കെ മാറ്റുന്നുണ്ട്. അങ്ങനെ അവിടെ നന്നായിട്ടൊരു അടി ഉണ്ടായിട്ടുണ്ട്. ആ അടിയുടെ പിന്നിൽ ആക്ച്വലി നമ്മുടെ ശ്വേതയുടെ ബുദ്ധി തന്നെയാണ്. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം ശ്വേതാ മേനോൻ എങ്ങനെയെങ്കിലും വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ് ജാസ്മിനെ വിടുന്നു, ജാസ്മിൻ ജാസ്മിൻ്റെ ജോലി ചെയ്യുന്നു, അത് ജോലിയാണ് പോയി അവരെ വിളിച്ചുകൊണ്ട് വരാമെന്നുള്ള റോബോട്ടിക് പണി ചെയ്യുന്നു. അതേസമയം റസ്മിനും അൻസിബയും അവർ അവരുടെ പവർ ടീമാണ്, അവരുടെ പവർ വെച്ചിട്ട് തന്നെ അവരവിടെ വരുന്നില്ല എന്ന് അവർക്കും പറയുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ജാസ്മിൻ കുറച്ചധികം ഇറിറ്റേറ്റ് ചെയ്തോ എന്ന് നമുക്കറിയില്ല. വീണ്ടും പോയി ഗ്യാസൊക്കെ ഓഫ് ചെയ്തപ്പോഴത്തേക്കും റസ്മിന ചെയ്തതും ഒട്ടും ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം പിടിച്ചുന്തുക ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ രീതിയിലോട്ട് പോകേണ്ട ഒരു കാര്യം ചെയ്യേണ്ട ഒരു കാര്യവും അവിടെ ഉണ്ടായിരുന്നില്ല.